Praise Lord, hallelujah. Jainees മീഡിയയിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഈ ബുധനാഴ്ച ആഗോള കത്തോലിക്ക സഭ നോമ്പാചരണം ആരംഭിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ സീറോ മലബാറും മലങ്കരയൊക്കെ നമ്മൾ തിങ്കളാഴ്ച ആരംഭിച്ചു. നമ്മൾ വിശുദ്ധിയോടുകൂടെ ഈ ദിവസങ്ങൾ നമുക്ക് കടന്നു പോകണം. കടന്നു പോകുമെന്ന് വിശ്വസിക്കുകയല്ല, കടന്നു പോയിരിക്കണം. ഹല്ലേലൂയ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ പോവാണ്. ഈ സമകാലികമായ ഒന്ന് രണ്ട് ചിന്തകൾ. കഴിഞ്ഞ ദിവസം ഷൈനിയും കുഞ്ഞുങ്ങളും റെയിൽവേ ട്രാക്കിൽ മരിച്ചു. ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലും ഉപഗ്രഹ ചാനലിലൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം എന്താ ബ്രദറെ ഈ നോമ്പാചരണവും ഷൈനിയും തമ്മിലുള്ള ഒരു ബന്ധവും നമുക്കൊന്ന് ചിന്തിക്കാം. എനിക്കും നിങ്ങൾക്കൊക്കെ ഒന്ന് ചിന്തിക്കാം ഈ സമയങ്ങളിൽ. ഞാനിന്ന് കുറച്ച് നേരം ഓഫീസിൽ വന്നപ്പോഴാണ് ഈ ചിന്ത പെട്ടെന്ന് കടന്നു വന്നത്. നമ്മളുടെ കത്തോലിക്ക സഭയുടെ ഒരു സ്ട്രക്ചറുണ്ട്. ആ സ്ട്രക്ചർ അനുസരിച്ച് മാർപ്പാപ്പ മുതൽ അങ്ങ് ഇടവകയുടെ എന്താ പറയുക ഒരു അൽമായം വരെ ഒരു വലിയൊരു സ്ട്രക്ചറിലാണ് കിടക്കുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യ എന്ന സ്ട്രക്ചർ പോലെ ഇതിൽ രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, അല്ലെങ്കിൽ സ്റ്റേറ്റ് മുഖ്യമന്ത്രിമാർ, അങ്ങനെ സ്ട്രക്ചർ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കുമുണ്ട്. ഇതുപോലെ തന്നെ കത്തോലിക്ക സഭയ്ക്കും ഇങ്ങനൊരു ഭരണ സംവിധാനമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പൗരൻ, ഒരു കത്തോലിക്ക സഭ, ഒരു വിശ്വാസി, അവരെ സംബന്ധിച്ച് അവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർപ്പാപ്പയായിട്ട് ബന്ധപ്പെടാനോ അല്ലെങ്കിൽ നേതൃത്വം ബന്ധപ്പെടാനോ ഒക്കെ ആ സ്ട്രക്ചറിലൂടെ നമുക്ക് സഞ്ചരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഷൈനി, ഈ രണ്ട് മക്കൾ, അവർ പല കാരണങ്ങളുകൊണ്ട് അവർ പോയി മനസ്സിൻ്റെ വിഷമം പേരുകൊണ്ട് ചിലപ്പം നമുക്കതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഒരു സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു വേദന, അങ്ങനെ പലതുകൊണ്ടായിരിക്കാം. തൊഴിലിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, മറ്റെന്തോ ആവട്ടെ. നമുക്ക് ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഈ നോമ്പ് ആചരണത്തിൽ നമ്മുടെ ഇടവക എന്ന ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഉദാഹരണത്തിന് പെൻ്റെ ഒരു ഇടവക, ഞാൻ ഇപ്പോൾ വടക്കാഞ്ചേരി ഫൊറോന ദേവാലയമാണെങ്കിൽ അതിൽ 1000-ലധികം മെമ്പേഴ്സുണ്ട്, കുടുംബക്കാരുണ്ട്. അപ്പം ഈ കുടുംബക്കാരിൽ അതിൽ വാർഡ് അല്ലെങ്കിൽ യൂണിറ്റ് തലത്തിൽ ആ സ്ട്രക്ചർ മുഴുവൻ അവിടെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ഇടവകയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ഇടവക വികാരി മുതൽ അങ്ങ് ഇടവക ഭരിക്കുന്ന കൈക്കാരന്മാരോ അല്ലെങ്കിൽ ഇടവകയിലുള്ള ഭക്തസംഘടന അംഗങ്ങളോ അല്ലെങ്കിൽ ഭക്ത സംഘടനയോ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നമുക്ക് എല്ലാ സംഘടനയും നമുക്ക് എടുക്കണമെന്നില്ല, എല്ലാവരും പല വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് സെൻറ്റ് വിൻസെൻറ്റ് പോൾ സൊസൈറ്റി അല്ലെങ്കിൽ പ്രാർത്ഥനാ ഗ്രൂപ്പ് ഇങ്ങനെയുള്ള അല്ലെങ്കിൽ മാതൃസംഘം, മുതിർന്നവരായ സംഘടനകൾ. അങ്ങനെയാണെങ്കിൽ ഈ നോമ്പ് കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ പരിത്യാഗ പ്രവർത്തികളൊക്കെ ചെയ്യാം, നല്ലതാണ്. നമ്മൾ നേരത്തെ പോലെ ഇറച്ചി മീനോ അല്ലെങ്കിൽ മറ്റുള്ള കുറേ പരിത്യാഗ പ്രവർത്തികൾ നമ്മൾ ചെയ്തുകൊണ്ട് നമ്മുടെ കൂടുതൽ വിശുദ്ധിയോടുകൂടെ ദിവസവും വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് കൊണ്ടുപോകാം. അതിനപ്പുറമായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന യഥാർത്ഥത്തിലുള്ള ബലി എന്ന് പറയുന്നത് എന്നതാ? ആ വിശുദ്ധ കുർബാന ആണോ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ബലിയായി മാറണം. അതായത് നമ്മുടെ കാണപ്പെടുന്ന സഹോദരനിലേക്ക് നമ്മൾ ഇറങ്ങപ്പെടണം. എനിക്കൊരു വചനം ഈ സമയം ഓർമ്മ വരണം. ആ വചനം ഞാൻ ഒന്ന് വായിക്കാം. പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിലെ കർത്താവ് തൻ്റെ രഹസ്യ ജീവിതം കഴിഞ്ഞ് പരസ്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് കർത്താവ് ഒരു 40 ദിവസം ഉപവസിക്കാനായി കർത്താവ് ഒരു മലമുകളിലേക്ക് കയറി. 40 ദിവസം ഉപവസിക്കും. പല പ്രലോഭനങ്ങളും അവിടെ നേരിടുന്നുണ്ട്. ഈ കല്ലിനോട് നിനക്ക് അപ്പമാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ മലയിൽ നിന്ന് ചാടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് പല പ്രലോഭനം ഉണ്ടാകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് പിന്നെ കർത്താവ് വരുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തെക്കുറിച്ച് യേശു ദൗത്യം ആരംഭിക്കുക. ഞാൻ പറയുന്നത്, ഞാനും നിങ്ങളും കർത്താവ് ഈ എന്നാ പറയുക നോമ്പാചരണത്തിന് മാത്രമല്ല, നമുക്ക് ഓരോ വ്യക്തികൾക്കും നിശ്ചിതമായ ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം മനസ്സിലാക്കിയെടുക്കണം. നമ്മുടെ കുടുംബത്തെ നോക്കണം, അത് ദൗത്യമാണ്. ജോലിക്ക് പോകണം, ഒരു ദൗത്യമാണ്. നമ്മൾ നമ്മുടെ മക്കളെ ഒക്കെ നോക്കണം, അതൊക്കെ ദൗത്യങ്ങളാണ്. നമ്മൾ അതിനപ്പുറമായിട്ട് വേറൊരു ദൗത്യങ്ങളും എന്നിലും നിങ്ങളിലൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത് പ്രത്യേകിച്ച് ഈ വചനത്തോട് കർത്താവ് പറയുന്നത് എന്നാ പറയുന്നത്? യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. അവന് കീർത്തി സമീപ പ്രദേശങ്ങളെല്ലാം വ്യാപിച്ചു. അപ്പൊ എന്തിനാ നമ്മൾ നോമ്പെടുക്കുന്നത്? Praise the Lord, hallelujah. ഞാനും നിങ്ങൾ എന്തിനാ നോമ്പെടുക്കുന്നത്? ശരീരത്തിൻ്റെ എന്താ പറയുക, തൂക്കം കുറയ്ക്കാനാ, അത് ശരീര സൗന്ദര്യം വർദ്ധിക്കാനോ, അതോ ആചാരം അനുഷ്ഠിക്കാനോ? അല്ല, അതൊരു ഭാഗം നമുക്ക് വേണം, മനുഷ്യനത് വേണം, ശരീരത്തിനൊക്കെ നിയന്ത്രിക്കാൻ നല്ലത് തന്നെയാണ്. അതിനപ്പുറമായി വചനം എന്നാ പറയുന്നത്? യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ. അപ്പൊ ഈ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യേശു ആത്മാവിൻ്റെ ശക്തിയാല്, അതായത് പിശാചിനെയൊക്കെ തോൽപ്പിച്ച് ആഗ്രഹങ്ങൾക്ക് തോൽപ്പിച്ച് ആത്മാവിൻ്റെ ശക്തിയാൽ പുറത്തേക്ക് വന്നു. അപ്പൊ ഞാനും നിങ്ങളും ഈ 40-50 ദിവസമൊക്കെ പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആത്മാവിൻ്റെ ശക്തിയാൽ പുറത്തേക്ക് വരണം. എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കണേ, എന്തിനു വേണ്ടി? അത് യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അപ്പോൾ ഞാനും നിങ്ങളും നമുക്കുണ്ടാവണമെന്ന് അറിയോ, കർത്താവിൻ്റെ ആത്മാവ്. വെറുതെ ചുമ്മാ ഒന്ന് പ്രസംഗിക്കാൻ വന്നതല്ല.
ചുമ്മാ ഞാൻ പ്രവർത്തിക്കാൻ വന്നതല്ല, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. അതിനുശേഷം പറയാണ്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും. ഈ ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ 50 നോമ്പ് അല്ലെങ്കിൽ 40 ദിവസമോ 50 ദിവസമൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് ശക്തി പ്രാപിക്കുന്നത് എന്തിനാ വെച്ചെങ്കിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മളാകുന്ന ഇടവകയിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഇടവക ഞാൻ പറയില്ല, 1000 1200 പേരുണ്ട് ആ ഇടവകയിൽ. ഈ ഇടവകയിൽ മക്കളുണ്ട്. അവിടെ എത്ര മക്കൾ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്, അവിടെ എത്ര മക്കള് നിരാശരായി മാറുന്നുണ്ട്, എത്ര മക്കള് വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ടായി കിടക്കുന്നുണ്ട്, എത്ര മക്കൾക്ക് വീടില്ലാതെ കിടക്കുന്നുണ്ട്, എത്ര മക്കള് രോഗികളായി കിടക്കുന്നുണ്ട്, എത്ര മക്കള് അന്ധരായിരിക്കുന്നവരുണ്ട്, എത്ര മക്കൾക്ക് ജപ്തി നോട്ടീസ് വന്ന് കിടക്കുന്നുണ്ട്, എത്ര മക്കള് പ്രത്യേകമായി പറഞ്ഞ മദ്യത്തിനും ലഹരി വസ്തുക്കൾക്കും അടിമപ്പെട്ടുപെടുന്ന യുവജനങ്ങള് പല വിധത്തിൽ നശിക്കുന്ന പോലെ ആ കുടുംബത്തിൽ, നമ്മുടെ ഇടവകയാവുന്ന കുടുംബത്തിലെ എത്ര മക്കള് നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബൈബിളും പിടിച്ചുകൊണ്ട് ലോകം മുഴുവൻ പ്രഘോഷിക്കാനൊന്നും അല്ല ഞാൻ പറഞ്ഞ കിടക്കണം. എന്നിൽ ഈ 50 നോമ്പ് കാലഘട്ടത്തിലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ, ഞാനാകുന്ന ഇടവകയിലെ വളരെ കുറച്ച് മക്കളുടെ ആ കുടുംബങ്ങളിൽ ഞാൻ സംഘടനയുടെ ഭാരവാഹിയാണ്, സംഘടനയുടെ പ്രസിഡന്റാണ്, ഞാൻ അതാണ് ഇതൊക്കെ നല്ലതാ. മറിച്ച് എൻ്റെ സ്വന്തം ഇടവകയിലെ എൻ്റെ ഇടവക ജനത്തിൻ്റെ അത് മുഴുവൻ വികാരിച്ചൻ്റെ തലയിൽ മാത്രമല്ല കിടക്കുന്നത്. മറിച്ച് വികാരിച്ചൻ കുറച്ച് കഴിഞ്ഞ് അവിടുന്ന് മാറിപ്പോവും, കൊച്ചച്ഛൻ അവിടുന്ന് മാറിപ്പോവും. പക്ഷേ ഞാൻ മാറാത്തതാ അവിടെ, എൻ്റെ കുടുംബം മാറാത്തതാ. എൻ്റെ കുടുംബമാണ് എൻ്റെ ഇടവക. ആ കുടുംബത്താണ് എൻ്റെ ബോഡി അവിടെ അടക്കം ചെയ്യേണ്ടത്. അത് എൻ്റെ നാടാ, എൻ്റെ സ്വന്തം നാടാ. ഇടവകയിൽ ഒരു വ്യക്തി പട്ടിണി കിടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ഇടവകയിൽ ഒരു വ്യക്തി എന്തെങ്കിലും പ്രശ്നത്തിലാണോ ഇരിക്കുന്നത്? സംഘടനയുടെ കുറെ ഗാനമേളകളും അല്ലെങ്കിൽ കുറെ ഊട്ടുസദ്യകളും അല്ലെങ്കിൽ കോമ്പറ്റീഷനായ പല ക്വിസ് പ്രോഗ്രാമുകളും ചെയ്തോ? അതൊക്കെ ചെയ്തോ? അതിനപ്പുറം ഈ ഷൈനിയും മക്കളും ആത്മഹത്യയിലേക്ക് പോയ ഒരുപാട് സന്ദർഭങ്ങൾ എൻ്റെ ചുറ്റും ഉള്ളപ്പോൾ അത് കണ്ടിട്ടും കാണാതെ ഇരുന്നിട്ടും അതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ അഹങ്കാരം എന്ന് പറഞ്ഞ് പോകുന്ന ഒരു നൊയമ്പല്ല ഞാനും നിങ്ങൾ ആഘോഷിക്കേണ്ടത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ വലിയ വികാരം കൊണ്ട് പറഞ്ഞു പോകുമെന്നല്ല പറഞ്ഞത്. ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു പോയതാണ്. എൻ്റെ ഇടവകയിലെ ഈ കിടക്കുന്ന മക്കളെ ഒന്ന് ഇടവകയൊന്ന് സന്ദർശിക്കാൻ. ഇപ്പം എല്ലാ ദിവസവും നമുക്ക് സന്ദർശിക്കാൻ പറ്റുന്നൊന്നും വരില്ല. മുടക്ക് ദിവസങ്ങളും അല്ലാത്ത ദിവസങ്ങളൊക്കെ ആയിട്ടോ. ഇനിയിപ്പം സന്ദർശിക്കാൻ പറ്റുന്ന ഫോണിലും വിളിച്ച് ചോദിക്കാം, എന്താണ് എൻ്റെ ഇടവകയിലെ പ്രശ്നം എന്താണ്? അതുകൊണ്ട് മാർപ്പാപ്പയും അല്ലെങ്കിൽ മെത്രാന്മാരും നിങ്ങളെ പുറത്താക്കൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അവിടെ പോയി അവരിൽ നിന്ന് പൈസ തിരിച്ച് പൈസ മേടിപ്പിക്കരുത്. മറിച്ച് അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന വ്യക്തികളായിരിക്കും ഞാനും നിങ്ങളും. ഒരു വൈദികനും ഒരു കന്യാസ്ത്രീയും. ഒരു ഇടവകയിൽ ഒരു കോൺവെന്റ് ഉണ്ടെങ്കിൽ വെറുതെ സ്കൂളും കോളേജുകളും അല്ലെങ്കിൽ ഹോസ്പിറ്റലും മാത്രമല്ല, മുൻകാലങ്ങളിൽ നമ്മുടെ കന്യാസ്ത്രീമാര് എങ്ങനെ നടന്നിരുന്നോ, കൊന്തയും പിടിച്ചുകൊണ്ട് ഒരു വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് സുഖ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചുമായ ഒരു സന്യാസ സമൂഹം ഉണ്ടായിരുന്നു. ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കന്യാസ്ത്രീക്കും അച്ഛന്മാർക്കും മാത്രം, അവരും കുറച്ച് കഴിഞ്ഞാൽ മാറിപ്പോകും. പക്ഷെ ഞാനും നിങ്ങളും എൻ്റെ ഇടവകയിലത്തെ പ്രശ്നങ്ങൾ അതറിയേണ്ടവരല്ലേ ഞാൻ. അതറിഞ്ഞ് പരിഹരിക്കാൻ എന്നാൽ പറ്റാവുന്ന എനിക്ക് ചെയ്യേണ്ടതല്ല. ഞാൻ നേരിട്ട് കൊടുക്കാൻ എനിക്ക് സാധിക്കില്ലായിരിക്കും. പക്ഷെ ഒരു 10 പേരെടുത്തെങ്കിലും പറഞ്ഞിട്ടെങ്കിലും ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ ഇതല്ലേ കർത്താവ് ആഗ്രഹിക്കുന്ന നൊയമ്പ്? ഇതല്ലേ കർത്താവ് ആഗ്രഹിക്കുന്ന വിശുദ്ധി? ഇതല്ലേ കർത്താവ് ആഗ്രഹിക്കുന്ന ബലി? എൻ്റെ ദൈവമക്കളെ, ഞാനും നിങ്ങളും മാറേണ്ടിയിരിക്കുന്നു. ആ ഒരു അഭിഷേകത്തിന് വേണ്ടി കർത്താവ് എൻ്റെ മേലുണ്ട്. ബന്ധിതർക്ക് മോചനം കൊടുക്കാൻ, അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും. ഈ സ്വാതന്ത്ര്യം കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ആമേൻ.